ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഒറ്റ മുട്ട കൊണ്ട് 4 ബുൾസൈ. എല്ലാവരും ഞെട്ടിപ്പോയി കാണും അല്ലേ കേട്ടപ്പം. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചേട്ടന് ജലദോഷമായിരുന്നു, അപ്പോൾ എനിക്കത് കയറി പിടിച്ചു. എനിക്കെന്നും അല്ലെ തന്നെ ജലദോഷമാണ്. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. ഇന്നപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. ഇന്ന് ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റാ കേട്ടോ കഴിക്കാം.
ഗുരുവായൂർ പപ്പടം, ഗുരുവായൂർ പപ്പടം,
ചേട്ടന് ജലദോഷാ കേട്ടോ.
ഗുരുവായൂർ പപ്പടം.
ദേ എനിക്ക് ഗുരുവായൂർ പപ്പടം വെച്ചു, പയറും പുട്ടുമാണ് ഇന്നത്തെ. സുപ്രിയയുടെ പുട്ടിങ്ങോട്ട് പോന്നു കേട്ടോ. എന്നും സുപ്രിയക്ക് പുട്ടാന്ന് പറഞ്ഞ എല്ലാരും കളിയാക്കും. ഞങ്ങൾക്കും ഇപ്പൊ പുട്ടാ കേട്ടോ.
പുട്ട് തിന്നുമ്പോൾ വെള്ളം അടുത്ത് വേണം.
ആ ആ
ചായ ഇല്ലെങ്കിൽ തൊണ്ടയിൽ കെട്ടിയാൽ പിന്നെ തീർന്നു. പിന്നെ
അതെ,
കട്ടൻ ചായ.
കട്ടൻ ചായയും ഞങ്ങൾ വെച്ച് പുട്ടുമൊക്കെ കഴിക്കട്ടെ കേട്ടോ. ഇന്നൊരാളിവിടെ ഇല്ലല്ലോ, നമ്മുടെ അമ്മുമ്മ അറിഞ്ഞായിരുന്നല്ലോ എല്ലാരും. അപ്പം ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാം കഴിച്ചു. ഞാൻ കുളിയെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഉച്ചക്കലത്തേക്കുള്ള തയ്യാറെടുപ്പാകാൻ ഞാൻ അടിപൊളി ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ പോട്ടോ. നമ്മുടെ എന്താ വറ്റില മുളകൊക്കെ ചുട്ട് അരച്ച് പുളിയും ഇഞ്ചിയും എല്ലാം കൂടെ വെച്ചൊരു ചമ്മന്തിക്കുള്ള തേങ്ങയാണിത്. പിന്നെ നമ്മുടെ പുളിശ്ശേരി വെച്ചതിൻ്റെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ മുട്ട ഇരിപ്പുണ്ടല്ലോ, അതെടുത്തൊരു തോരനും വെക്കാം. അവിയലിരിപ്പുണ്ട്. ഇന്ന് അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുവാണ്. അപ്പൊ ഇന്ന് ആദ്യം തന്നെ നമുക്ക് ചമ്മന്തിയുടെ കാര്യം നോക്കിയേക്കാം. ഇത് കണ്ടോ, നമ്മുടെ അവളുടെ അവിടുന്ന് കൊണ്ടുവന്ന ഓർക്കിഡിന്റെ തൈയാണേ. ഈ ഓർക്കിഡിന്റെ തൈ ഇവിടെ ഇല്ലായിരുന്നു, വയലറ്റ് കളറിലെ. ഇത് ഞാൻ വെള്ളത്തിൽ വെച്ചേക്കോ. ഇന്നിത് നടും, വൈകിട്ട് നടാം, വൈകിട്ട് നടണം. അപ്പൊ ഞാൻ ഇതൊക്കെ എടുത്തിട്ടൊക്കെ നമുക്ക് കാണാവേ. അങ്ങനെ നമ്മുടെ ചമ്മന്തി അരച്ചു കേട്ടോ. നമ്മുടെ അമ്മ ചേച്ചിയുടെ വീട്ടിൽ പോയല്ലോ, മൂത്തമ്മയുടെ അടുത്ത് പോയി നിക്കാൻ പോയില്ലേ. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാൾ പോകുമ്പോ ശരിക്കും പറഞ്ഞാ എന്തൊരു അനക്കയില്ലായ്മയാ അല്ലേ. അല്ലെങ്കിൽ എൻ്റെ കാലട കയ്യട ദാ ഈ സ്റ്റൂളെ, ഇവിടെ ഒരു അടുക്കളയിൽ ഒരു സ്റ്റൂൾ ഇട്ടിട്ടുണ്ട്, അവിടെ വന്നീരിപ്പിരിക്കും പാവം. എന്നാ എല്ലാരും ഇങ്ങനെയൊക്കെയല്ലേ അല്ലേ. അപ്പൊ അവിടെ ഭയങ്കര സന്തോഷിച്ചിരിക്കുക. അവള് അമ്പലങ്ങളിലൊക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ അടുത്താണല്ലോ അമ്പലപ്പുഴയൊക്കെ, അവിടുന്ന് 7 കിലോമീറ്റർ എങ്ങാണ്ടേ ഉള്ളൂ.
അമ്പലപ്പുഴ അമ്പലം, പിന്നെ ഇവിടെ ഇതാ നമ്മുടെ മുല്ലയ്ക്കൽ അമ്പലം, ഇവിടൊക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. വരാത്തതിന് അമ്മയുടെ ഡോക്ടർ പറഞ്ഞു മുല്ലയ്ക്കലൊക്കെ പോയി തൊഴണം, ആലപ്പുഴ പോയി നിൽക്കുമ്പോൾ എങ്ങനെയുണ്ട് ഡോക്ടർ, അമ്മയൊക്കെ കഷ്ടം. അങ്ങനെയൊക്കെ ഡോക്ടർ പറഞ്ഞ് ഭയങ്കര കമ്പനിയാണ്, നമ്മുടെ ഒരംഗത്തിനെ പോലെ നമ്മുടെ ഡോക്ടർ കൃഷ്ണകുമാർ ഡോക്ടർ. അങ്ങനെ ഡോക്ടറുടെ ഭാര്യ വീടും ആലപ്പുഴയാണ്. അപ്പോൾ അവിടെയൊക്കെ എല്ലാം അറിയാം. അമ്മയോട് പറയാം ബീച്ചിലൊക്കെ പോകണമെന്ന്. അമ്മ ബീച്ചിൽ ഞങ്ങളുടെ കൂടെ വന്നില്ല. എന്നാന്നറിയോ, അമ്മ ഈ കാറ്റടിയൊന്നും കൊള്ളാൻ മേലെന്നേ, അതുകൊണ്ട് ബീച്ചിലൊന്നും പോയില്ല, അമ്മയെ കൊണ്ടുപോയില്ല. അങ്ങനെ അവിടെ നിന്ന് അമ്പലങ്ങളിലൊക്കെ പോയിട്ടൊക്കെ വരട്ടെ അല്ലേ. ഞങ്ങൾ ഓച്ചിറ പോയല്ലോ, അത് തന്നെ അമ്മ മടുത്തെന്ന് പറഞ്ഞു. ഓച്ചിറയിൽ കുറേ ദൂരം ഇരുന്ന് അമ്മയ്ക്ക് എങ്ങനെയാന്നോ പെട്ടെന്ന് എല്ലായിടത്തും ചെല്ലണം, അങ്ങനെ അമ്മയുടെ ഇത്. നല്ല അടിപൊളി ചമ്മന്തി കേട്ടോ. അപ്പം കൊച്ചും പോയി കോളേജിൽ, ഞാനും ചേട്ടനേ ഉള്ളൂ. ചേട്ടനിപ്പോൾ ചുങ്കത്തോട്ട് പോയി ഇതൊക്കെ മേടിക്കാൻ വേണ്ടി സാധനം. അങ്ങനെ വീടുറങ്ങിയ പോലെ ആരും ഇല്ലല്ലോ. ചേട്ടനാണേ മുൻവശം അടച്ചേക്കണം, അവിടെ അടച്ചേക്കണം, ഇവിടെ അടച്ചേക്കണം എന്നൊക്കെ പറഞ്ഞ പോയേക്കുന്നത് ചുങ്കം വരെ പോന്നേന്. നമുക്കങ്ങനെ പേടിയൊന്നുമില്ലല്ലോ. രാത്രി പിന്നെ നമുക്കൊരു കാലം ഇതാ, പിന്നെ ചേട്ടനുണ്ടല്ലോ. അതൊക്കെ പോട്ടെ. അപ്പം നമ്മുടെ ചമ്മന്തി റെഡിയായി. അപ്പോൾ ഇനി നമുക്ക് മുട്ടത്തോരന് വെക്കാൻ വേണ്ടി മുട്ട ഇരിപ്പുണ്ടേ, അതൊരു തോരനും വെക്കത്തേ ഉള്ളൂ. ഇന്നത്തെ ജോലി അതാണ്. അവിയലിരിപ്പുണ്ട്, പുളിശ്ശേരിയുണ്ട്, മതി. എന്നോട് പറഞ്ഞു ഇത്രയൊക്കെ വെച്ചാൽ മതിയെന്ന് പറഞ്ഞു. ഓ ശരി, അതാട്ടെ. ചെമ്മീൻ വറുത്ത ഇരിപ്പുണ്ട്. ചേട്ടന് ചെമ്മീനൊന്നും കൂട്ടത്തില്ല കേട്ടോ, വറുത്തൊന്നും കൂട്ടത്തില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ കേട്ടോ.
അങ്ങനെ നമ്മുടെ മുട്ടത്തോരനും അങ്ങോട്ട് റെഡിയാക്കും കേട്ടോ. മുട്ടത്തോരനും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ പണിയൊന്നുമില്ല. ചെറിയ ചെറിയ പണികൾ ഇനി എനിക്കുള്ളേ. അതൊക്കെ ഒന്ന് തൂത്ത് വാരണം. പിന്നെ അതേ ഈ സ്റ്റൗ ഒന്ന് വൃത്തിക്ക് തുടയ്ക്കണം. അതാണ് എൻ്റെ പണി. അല്ലാതെ എല്ലാ പണിയും കഴിഞ്ഞു. ഇത്രയൊക്കെ ഉള്ളു പണികൾ. പിന്നെ കുറേ കമൻസ് ഒക്കെ വരുന്നുണ്ട് ഇപ്പോൾ ഒത്തിരി കേട്ടോ. കമൻസ് ഇടുന്ന എല്ലാവർക്കും നന്ദി കേട്ടല്ലോ. പിന്നെ പുതിയ ഫ്രണ്ട്സൊക്കെ ഒത്തിരി ഉണ്ട്. കുറേ ആൾക്കാർ പറഞ്ഞു. പിന്നെ ഒരു കാര്യം ഞാൻ എടുത്തു പറയാനുള്ളത്, നമ്മുടെ വ്ളോഗർമാരല്ലാതെ നമുക്ക് കമൻസ് ഇഷ്ടംമാതിരി ആൾക്കാർ നമ്മുടെ വീഡിയോ കണ്ട് കമൻസ് ഇടുന്നവരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം യൂട്യൂബ് ഉള്ള ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നതിൽ സന്തോഷമാണ് നമുക്ക്. പുതിയ ആൾക്കാർ, വ്ളോഗൊന്നും ഇല്ലാത്ത ആൾക്കാർ വന്ന് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നത്. ചേച്ചി ഞങ്ങൾക്ക് വ്ളോഗൊന്നും ഇല്ല ചേച്ചി, എന്നിട്ടും ചേച്ചി പറയുന്നില്ല, ഞങ്ങൾ ആൾക്കാർ ചേച്ചിയുടെ വീഡിയോ ഒക്കെ വന്ന് കാണുന്ന പറയുന്നില്ല. അയ്യോ സത്യം മോളെ, ഭയങ്കര സന്തോഷം. ഞാൻ ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ പറയാൻ വിട്ടുപോന്ന കേട്ടോ, അല്ലാണ്ട് നിങ്ങളോട് ഒരിതുമില്ല കേട്ടോ. അല്ലാതെ വേറെ ഒന്നും വെച്ചോണ്ടല്ല നമ്മൾ പറയാത്ത, നിങ്ങളാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ അപ്പൊ നമുക്ക് പിന്നെ കാണാം കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് 1 മണിയൊക്കെ ആയി കേട്ടോ. ഞങ്ങൾ ചോറൊക്കെ ഉണ്ണട്ടെ.
ഞങ്ങൾ കറക്റ്റ് 1 മണിയുടെ ആൾക്കാരാണ്.
ആ
എവിടെ പോയാലും 1 മണിക്ക് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിരിക്കും. കണ്ടോ, ഇന്നെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ചമ്മന്തി. ഇതെന്താ ചുട്ടരച്ചല്ലേ?
മുളക് ചുട്ട്, മുളക് ചുട്ടരച്ച് ഇഞ്ചിയെല്ലാം കൂടെ വെച്ചുള്ള ചമ്മന്തി, മുട്ടത്തോരൻ.
മുട്ടത്തോരൻ. കണ്ടോ, ആംപ്ലേറ്റിനേക്കാൾ ഇഷ്ടം തോരനാ.
ആ
അതാകുമ്പോൾ ഒരുപാടുണ്ടാവുമല്ലോ.
അവിയലും പുളിശ്ശേരി.
ആ.
ഞങ്ങളപ്പം ഇനി കഴിക്കട്ടെ കേട്ടോ. ഞാൻ ആ മുട്ട എടുത്തേ പൊളിച്ച് കേട്ടോ, കാണിച്ചു തരാവേ. ദാ പൊളിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് കണ്ടിച്ച് നോക്കാം അല്ലേ, എങ്ങനെയുണ്ടെന്ന് നോക്കാലോ. ഓരോരുത്തർ കാണിച്ചു തരുമ്പല്ലേ നമുക്ക് അതിനെ കുറിച്ച് അറിയത്തുള്ളൂ അല്ലേ. നമുക്ക് കണ്ടിച്ചുണ്ടാക്കി നോക്കാവേ. എങ്ങനെയാണോ കണ്ടിച്ച് ഉണ്ടാക്കി നോക്കാം. നമ്മുടെ കല്ലൊക്കെ ചൂടായിട്ടുണ്ട്. ഇത് നിങ്ങളെ ഞാൻ അധികം കണ്ടേ ഇല്ലല്ലോ. രാവിലെ കുളിയും കഴിഞ്ഞ് അധികം പാചകമൊന്നും ഇല്ലായിരുന്നല്ലോ. അമ്മയില്ലാത്തതുകൊണ്ട് ഒത്തിരി പാചകവും കിട്ടുന്നില്ല അല്ലേ. സാരമില്ല, നമുക്കിത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അപ്പൊ ഇതിനെ നമുക്ക് ഒന്നേ കണ്ടിച്ചിട്ട് കാണിച്ചു തരാവേ. ഓ നല്ല കട്ടിയുണ്ടല്ലേ. ഓ രണ്ട്, ഒന്നുകൂടെ മുറിച്ചേക്കാം, നാലെണ്ണം ആക്കാം അല്ലേ. അയ്യോ നാലെണ്ണം ആക്കി. ഇതൊക്കെ സോപ്പിട്ട് കഴുകണം, അതാണ് ഏറ്റവും വലിയ ബെസ്റ്റ്. സോപ്പിടട്ടെ, അല്ല ഇപ്പം വേണ്ട, ഇതിനകത്തോട്ട് ഇട്ടിട്ട് വരാം. നമുക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാം, ഇട്ട് കൊടുക്കാം. എങ്ങനെയുണ്ടെന്ന് നോക്കാവേ. കയ്യേതായാലും നമുക്ക് കഴുകണം. 1 2 3 4, നാലെണ്ണം ഇട്ടു. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിട്ടെ. കുരുമുളക് പൊടിയും ഇടുമ്പം ദേ ഇങ്ങനെ കാണാലോ അല്ലേ? ആ കാണാലോ. കുരുമുളക് പൊടിയും ഇച്ചിരി ഉപ്പ് പൊടിയും ഒക്കെ ഇട്ട് നമുക്ക് നോക്കാം. ഇപ്പൊ ഞാൻ തന്നെ തിന്നേണ്ടി വരുവേ. മുട്ട എത്ര ഇട്ടാലും ഞാൻ തിന്നും. പക്ഷെ നമുക്ക് നോക്കണം കുറെയൊക്കെ കേട്ടോ. എല്ലാരും ഇങ്ങനെ മുട്ട തിന്നോണ്ടൊന്നും ഇരുന്നേക്കല്ലേ. അപ്പൊ നോക്കാം ഇങ്ങനെ ഉണ്ടെന്ന് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു രാത്രിത്തേക്ക് വല്ലത്തിനെടുക്കാം. അപ്പം രാത്രിയിലൊക്കെ വീഡിയോ പിന്നെയും നീണ്ടു പോകത്തില്ലേ, നമ്മൾ ഭയങ്കര ഇതായി കഴിയുമ്പോഴത്തേക്കും. അതുകൊണ്ടാണ്. പിന്നെ എല്ലാവർക്കും എന്നൊക്കെയുണ്ട് വിശേഷം? എന്നോട് ഒരു വിശേഷം ആരും ഇപ്പൊ പറയാറില്ല കേട്ടോ. ശ്രീദേവി ചേച്ചിയെ കാണുന്നില്ല, എന്താ പറ്റിയെന്നറിയില്ല. ചേച്ചിയുടെ മരുമോളൊക്കെ അങ്ങ് പോയായിരുന്നു, മോളങ്ങ് പോയായിരുന്നു. പിന്നെ ഹാപ്പി ജേർണി ഒക്കെ കൊടുത്ത, എന്നിട്ടും പിന്നെ കണ്ടിട്ടില്ല. പിന്നെ ആരാ, ബിൻസി എപ്പോഴും എൻ്റെ വീഡിയോ ആണ്. എനിക്ക് ബിൻസിയെ ഭയങ്കര, എല്ലാവരും എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. ആരും ഒന്നും പറയല്ലേ, എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്. ഇതുണ്ടോ, നല്ല രസമുണ്ടല്ലേ ഇത് കാണാന്. നമുക്ക് മറിച്ചിട്ട് നോക്കാം.
ഇങ്ങനെയുണ്ടോ നമുക്ക് മറിച്ചിട്ട് നോക്കാവേ. അച്ചടാ, കുഞ്ഞു ഓംലെറ്റ്, കുഞ്ഞു കുഞ്ഞു ഓംലെറ്റാ കേട്ടോ എന്റെതേ. സാരമില്ല, എന്നാണേലും നല്ല രസമുണ്ട് കേട്ടോ, സ്റ്റൈലായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. മുട്ട ഇപ്പൊ ഒരെണ്ണം ഒക്കെ വീട്ടിൽ ഒരു മുട്ടയുള്ളെങ്കിൽ രണ്ടും മൂന്നും പേര് ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ബുൾസ ഉണ്ടാക്കി തരാൻ പറഞ്ഞാൽ ഈ രീതിയിൽ അങ്ങ് ഉണ്ടാക്കി കൊടുക്കാലോ. പറ്റിക്കാൻ എളുപ്പ വിദ്യ കേട്ടോ ജീന. ജീന പറഞ്ഞ കറക്റ്റാ, പറ്റിക്കാനാണ് എളുപ്പ വിദ്യ. 4 അല്ലേ കിട്ടിയേക്കുന്നത്. ഇത് ഞാൻ ഉണ്ടാക്കി മാറ്റി വെച്ചേക്കാം. മോൻ വരുമ്പം ബ്രെഡ് ഉണ്ടാക്കി കൊടുക്കാം അല്ലേ. എനിക്കിത് എന്താണേലും ഇപ്പം വേണ്ട കേട്ടോ, അതുകൊണ്ടാണ്. ഏതായാലും സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞ് ഇന്ന് എന്നാ ജോലിയായിരുന്നു? ഇന്ന് കള്ളത്തരം പണിയല്ലായിരുന്നോ? ഇന്ന് ശരിക്കും പറഞ്ഞാൽ ആകെപ്പാടെ വെച്ചതിനാ ഒരു ചമ്മന്തി അല്ലേ, ചമ്മന്തി മുട്ടത്തോരനും ബാക്കിയെല്ലാം ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു ഓംലെറ്റ് ഉണ്ടാക്കി, അതൊന്ന് ചുമ്മാ ഉണ്ടാക്കി നോക്കിയതായിരുന്നു. ഇപ്പം കൊച്ചു വരുമ്പോഴത്തെ അത് റെഡിയാക്കണം ഒന്നുകൂടെ. ബ്രെഡേ വെച്ചങ്ങ് ചൂടാക്കാം, അങ്ങനെയൊക്കെ ഓർത്തേക്കുന്നു. പിന്നെ ഇനിയിപ്പോൾ തൂത്തൊക്കെ വാരണം. ചായ കുടിയെല്ലാം കഴിഞ്ഞു. മോൻ വരുന്നോന്ന് നോക്കിയിരിക്കുവാണ്. നമ്മുടെ കസേര കാണുമ്പോൾ പാവം അമ്മ ഉള്ളപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് അമ്മ അവിടെ ഇരുന്ന് വർത്താനം പറയല്ലായിരുന്നോ? ഞങ്ങൾ ഒന്നിച്ചിരുന്നല്ല സംസാരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അമ്മ ഇവിടെ നിന്ന് നിന്ന് അങ്ങോട്ട് പോയിട്ട് ഒരനക്കവും ഇല്ല ശരിക്കും പറഞ്ഞാൽ കേട്ടോ. കാരണം സാരമില്ല, പിന്നെ അവളൊക്കെയാണ്, അവർക്കൊക്കെ ആഗ്രഹമില്ല അല്ലേ അവരുടെ അടുത്തൊക്കെ ഒന്ന് നിൽക്കണമെന്ന്. അപ്പോൾ അവള് അമ്പലങ്ങളിലൊക്കെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് അവിടെ ഇരിക്കുന്നു. പിന്നെ വേറെ എന്നാക്കെയുണ്ട് വിശേഷം? അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ. കാണാത്തവർക്കിട്ടൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ വഴക്ക് പറയും എന്നാണേലും. ഞാൻ എല്ലാവരുടെയും 2 ദിവസം ഞാൻ ശരിക്കും കണ്ടില്ല. കാരണം രണ്ടാണോ ഒന്നാണോ ഒരു ദിവസം കണ്ടില്ല. ഇന്നലെ തൊട്ടാ കാണാൻ തുടങ്ങിയ. ഇന്നലെയാണോ മിനിഞ്ഞാന്ന് പോയിട്ട്, അല്ല ഇന്നലെ തൊട്ടാ കാണാൻ തുടങ്ങിയ എല്ലാവരുടെയും വീഡിയോ. ഞങ്ങൾ അവിടെ അടിച്ചു പൊളിക്കുമല്ലായിരുന്നു. അങ്ങനെ അതുകൊണ്ടാണ് ആരുടെയും വീഡിയോ കാണാഞ്ഞത് കേട്ടോ. എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ എന്തെങ്കിലും വരുമ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ മുടങ്ങുമല്ലോ. എന്നാലും നമ്മുടെ വീഡിയോ മുടക്കല്ലേ കേട്ടോ. കാരണം നമ്മുടെ വീഡിയോ മുടക്കിയ വ്യൂസും അതൊന്നും നമുക്ക് വരത്തില്ല. അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോ ആരും നമ്മൾ എന്നിടുന്നവർ മുടക്കുകയേ ചെയ്യരുത് കേട്ടോ. വീഡിയോ എല്ലാവരും ഇടണം. ഞാൻ എല്ലാവർക്കും വേണ്ടി ശരിക്കും ഓച്ചിറ പോയപ്പോൾ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞാൻ സത്യം പറയാണ്, ഞാൻ സത്യം മാത്രമേ പറയത്തുള്ളൂ കേട്ടോ. കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കത്തുള്ളൂ. കാരണം നമ്മൾ കള്ളത്തരം പറഞ്ഞ ആൾക്കാരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമുക്കും കൂടെ ഉള്ളതില്ലാതാവും. ഓച്ചിറ പരബ്രഹ്മ മൂർത്തി മൂർത്തേ, ഞാൻ എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. നമ്മുടെ കണ്ണിമാങ്ങയൊക്കെ ഒത്തിരി ആയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിതാ എന്താണേലും ഞാൻ കഴുകുമാങ്ങ കണ്ണിമാങ്ങ അച്ചാറിടും ഓരോന്നായിട്ടുള്ള. കാരണം ഇവിടെ ആർക്കും തിന്നാൻ മേലെന്നേ, അമ്മയ്ക്കാണെങ്കിലും ഒത്തിരി എരിവൊന്നും കൂട്ടാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ഒക്കെ ഇരിക്കുന്നു. ഭയങ്കര ഇതാ. പിന്നെ നമ്മുടെ താളവിയൽ എല്ലാരും വെച്ച് നോക്കിയോ? എനിക്ക് ഇന്നും കൂടെ ഉണ്ടായിരുന്നു താളവിയൽ. ആൾക്കാരൊക്കെ എന്നെ കല്ലെറിഞ്ഞ് ഓടിക്കും. ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റായിരുന്നു. സാധാരണ അവിയലിലും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാവരും നന്നായിട്ട് തന്നെ കൂട്ടി. എല്ലാവരും എന്ന് പറയാനാരാ, അമ്മ പോയ അന്നത്തെ ദിവസം കൂട്ടി. പിന്നെ ഇന്ന് ചേട്ടനും എനിക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂട്ടി. പിന്നെ എന്നായിരുന്നു, ഏതാണ്ടൊക്കെ പറയണമെന്ന് വിചാരിച്ചതായിരുന്നു. അങ്ങനെ കമൻ്റൊക്കെ എല്ലാവരും ഇടണം കേട്ടോ. കമൻ്റൊക്കെ ഇടണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ എല്ലാവരും പരസ്പരം സപ്പോർട്ട് ചെയ്തെങ്കിലേ എല്ലാവർക്കും മുമ്പോട്ട് വീഡിയോ ആയിട്ട് പോകാൻ പറ്റുകയുള്ളൂ. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷങ്ങൾ? ഓ, എൻ്റെ കാർക്കൂന്തലൊക്കെ ഒന്ന് മുമ്പിലോട്ട് എടുത്തിട്ടതാ കേട്ടോ. ഇനി ശുഭാ നായർ ഒരു ഓയിലിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഓയിലൊന്ന് മേടിക്കണമെന്നുണ്ട്. എന്തായിരുന്നു, ഒരു ഓയില് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടെന്ന്. അപ്പം വേണ്ടിയവർ അതിനകത്ത് വാട്സപ്പിൽ നമ്പർ പുള്ളിക്കാരി നമ്പറൊക്കെ തന്നെ ഇരുന്ന് പറയുക കേട്ടോ. യൂട്യൂബിനകത്ത് സംസാരിക്കുക. ഉണ്ട്, യൂട്യൂബിൽ സംസാരിക്കുക. അപ്പം എന്തായിരുന്നു, ശുഭാ നായർ ഓയില് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല, ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആവശ്യമുള്ളവര് അത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതും ഞാൻ സ്പോൺസർ ചെയ്യുന്നു കേട്ടോ. ശുഭാ നായരെ സമീപിച്ചാൽ മതി എല്ലാവരും കേട്ടോ, ഓയില് വേണമെന്നുള്ളവര്. പിന്നെ എനിക്ക് പിന്നെ നല്ല കളറും വെളുത്ത് ചുമന്നിരിക്കുന്നതുകൊണ്ട് ഞാനിപ്പം പറഞ്ഞിട്ടില്ല, എനിക്കൊന്ന് പറയണമെന്നുണ്ട് കേട്ടോ ശുഭക്കുട്ടി. ഞാൻ പറയാവേ, വാട്സപ്പ് നമ്പറൊക്കെ ഇനി എൻ്റെ കയ്യിലുണ്ടല്ലോ, അപ്പം ഞാൻ പറയാലോ. പിന്നെ നമ്മുടെ നീലു പ്രഗ്നൻ്റാന്ന് തോന്നുന്നു. അപ്പം തുടക്കമേ ഉള്ളൂ കേട്ടോ, ഒന്നും ആയിട്ടില്ല, ഞാൻ തോന്നുന്നതേ ഉള്ളേ. ഭയങ്കര ചൊറിച്ചിൽ, ഈ മാവേന്നുള്ള പുഴുവൊക്കെ വീഴുന്നോണ്ടേ ഭയങ്കര ചൊറിച്ചിലാണ്. പിന്നെ മറ്റ് വിശേഷങ്ങൾ ഒന്നുമില്ല. അപ്പം നമ്മുടെ വീഡിയോ നമുക്ക് നിർത്താൻ സമയമായില്ലേ, നമുക്ക് വീഡിയോ നിർത്തിയേക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. നാളെ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ. ഇത് കണ്ടോ നമ്മുടെ മുളക് കണ്ടോ, പച്ചമുളകൊക്കെ നിറച്ച് കിടക്കുക. ദേ ഇവിടെയുണ്ടേ, കാണിച്ചു തരാവേ. ഇവിടെ ഉണ്ട് മുളക് നിറച്ച്. അമ്മ പറയുന്നതാണേ, മുളക് ഇപ്പൊ ഉണ്ടാകുന്നേ ഇല്ല. മുളകിന് കുറച്ച് ഇത് കൊടുക്കണ്ടേ, ഒരു എന്നായിരുന്നു, ഒരു ഇടയ്ക്കൊക്കെ ഒരു ഇടവേളയൊക്കെ കൊടുക്കണ്ടേ, എങ്കിലല്ലേ മുളക് നിറച്ചാവത്തുള്ളൂ. അമ്മ എങ്ങനെയാണെന്നറിയോ, ഉണ്ടാകുന്ന ഉടനെ അങ്ങോട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഓരോ സാധനം ഉണ്ടാകണം. അതാണ് അമ്മയുടെ പരിപാടി.